hema committee റിപ്പോർട്ടിലെ ഹൈക്കോടതി മേൽനോട്ടം തുടരുമെന്ന് സുപ്രീംകോടതി. hema committee റിപ്പോർട്ടിൽ കേസെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരായ ഹർജികളിൽ സുപ്രീംകോടതി തിങ്കളാഴ്ച വിധി പറയും. നടപടിക്രമങ്ങളുടെ പേരിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കരുതെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ധനസുമോദ്, കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെ?
ഇപ്പോൾ സുപ്രീം കോടതിയിൽ അന്തിമവാദം പൂർത്തിയായിരിക്കുകയാണ്. hema കമ്മിറ്റിയിൽ നടത്തിയ അപ്പീലുകൾ, വിവിധ വിവിധ ഹർജിക്കാർ നൽകിയ അപ്പീലുകളിൽ തിങ്കളാഴ്ച വിധി പറയാൻ വേണ്ടി സുപ്രീം കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് കടുത്ത വിമർശനം സജിമോൻ പാറയിൽ ഹർജിക്കാരനെതിരെ തന്നെ ഉണ്ടായത്. നേരത്തെ ഹൈക്കോടതി കേസെടുക്കാൻ അനുമതി നൽകിയിരുന്നു. പരാതിയുള്ള കേസുകളിലാണ് അനുമതി നൽകാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് പാടെ തള്ളണം എന്നുള്ളൊരാവശ്യമായിരുന്നു സജിമോൻ പാറയിൽ ഉന്നയിച്ചിരുന്നത്. ഇത് ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ അനുമതിയോടെ മുന്നോട്ട് പോകാൻ അധികാരമുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് സുപ്രീം കോടതി നിരീക്ഷണമായി തന്നെ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം തന്നെ മറ്റൊരു ഹർജിക്കാരി ഉണ്ടായിരുന്നു, മറ്റൊരു നടിയുണ്ടായിരുന്നു. അവർ ചൂണ്ടിക്കാട്ടിയത് പ്രത്യേക അന്വേഷണ സംഘം തന്നെ തനിക്ക് മൊഴി തന്നിൽ നിന്ന് മൊഴിയെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ പരാതി ഇല്ലാത്ത കേസുകളിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദവുമായി മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിൽ സംസ്ഥാന സർക്കാരിനും വലിയ തരത്തിലുള്ള വിമർശനം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരുന്നു. സജിമോൻ പാറയിലിനെതിരെയായിരുന്നു വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഡബ്ല്യു സി സി നടത്തിയ ഒരു പ്രതികരണം കൂടി വളരെ ശ്രദ്ധേയമായിരുന്നു. സുപ്രീം കോടതിയിൽ അവർ ചൂണ്ടിക്കാട്ടിയത് ഈ സജിമോൻ പാറയിലിനെ മുൻനിർത്തിക്കൊണ്ട് വളരെ പ്രഗത്ഭന്മാരായ വലിയ വ്യക്തികൾ ആരാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് എന്ന് വരെ സുപ്രീം കോടതിയിൽ ഡബ്ല്യു സി സി സൂചിപ്പിച്ചിരുന്നു. ഏതായാലും കേസിന്റെ അന്തിമവാദം ഇതോടുകൂടി പൂർത്തിയായിരിക്കുകയാണ്. വിധി പറയാൻ വേണ്ടി തിങ്കളാഴ്ചത്തേക്ക് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് മാറ്റിവെച്ചിരിക്കുകയാണ്.
ശരി ധനസുമോദ്.